പ്രിയപ്പെട്ട കാസർഗോഡ് പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് സി സെക്രട്ടറി പ്രദീപ്, മാധ്യമ സുഹൃത്തുക്കൾ, ഇന്ന് ഈ തദ്ദേശീയം എന്ന പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിന് ഞാൻ ആദ്യമായി കാസർഗോഡ് പ്രസ് ക്ലബിനോട് നന്ദി പറയുകയാണ്. ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഇന്ന് വളരെ പ്രമാദമായ ഒരു കാര്യം പുറത്തു വന്നിരിക്കുകയാണ്. മസാല ബോണ്ടിൽ മുഖ്യമന്ത്രിക്കും അന്നത്തെ ധനകാര്യമന്ത്രിയായ തോമസ് ഐസക്കിനും ഇ ഡി നോട്ടീസ് അയച്ചു എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത. ഇ ഡിയുടെ നോട്ടീസ് ഞങ്ങൾ വലിയ കാര്യമായി കാണുന്നില്ല. കാരണം ഇ ഡി ഇതിനു മുമ്പ് മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിരുന്നു, ധനകാര്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്തുണ്ടായപ്പോൾ അതിനെതിരായി നോട്ടീസ് അയക്കുകയും ഞാൻ അന്വേഷണം നടത്തുകയും ചെയ്തു. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമായി സ്വർണ്ണക്കള്ളക്കടത്ത് ആവിയായി പോയി. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് തീർപ്പില്ലാതായി. നരേന്ദ്രമോദിയും പിണറായി വിജയനും തമ്മിലുള്ള ഭായി ഭായി ബന്ധം ഇ ഡി നോട്ടീസുകളെയൊക്കെ കാറ്റിൽ പറത്തി എന്നതാണ് സത്യം. അതേ ഒരവസ്ഥ ഇതിനും ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുക. അല്ലാണ്ട് സത്യസന്ധമായ ഒരു അന്വേഷണമാണെങ്കിൽ അതിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. എന്താണ് ഈ മസാല ബോണ്ട്? മസാല ബോണ്ട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ നിന്ന് മാർക്കറ്റിൽ നിന്ന് ഇന്ത്യൻ റുപ്പിയിൽ കടപ്പത്രങ്ങൾ ഇറക്കുന്നതിനെയാണ് മസാല ബോണ്ട് എന്ന് പറയുന്നത്. ഇത് ബി ജെ പിയുടെ സാമ്പത്തിക നയത്തിന്റെ ഭാഗമാണ്. ഇവിടെ രാജ്യാന്തര നിക്ഷേപങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി ബി ജെ പി ആവിഷ്കരിച്ച ഒരു നടപടിയാണ്. അതിന് പ്രത്യേകത ഇന്ത്യൻ കറൻസിയിൽ ബോണ്ട് ഇറക്കാൻ കഴിയും. അതാണ് ഈ മസാല ബോണ്ട് എന്ന് പറയുന്നത്. നരേന്ദ്രമോദി ലണ്ടനിൽ പോയപ്പോൾ അവിടെ വെച്ചാണ് ആദ്യമായി ഇത് പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് പ്രൈവറ്റൈസ് ചെയ്യാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അന്ന് അദ്ദേഹം അത് മുന്നോട്ട് വെച്ചത്. നരേന്ദ്രമോദി ചെയ്ത അതേ കാര്യമാണ് പിണറായി വിജയൻ കേരളത്തിലും ചെയ്തത്. അവിടെയാണ് ഇതിന്റെ ലോജിക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മസാല ബോണ്ടിലൂടെ അന്ന് അന്ന് ഞാനാണ് ഇഷ്യൂ.